Hi guys, good morning. നല്ല പാട്ട് കേൾക്കാൻ കേട്ടോ, നല്ല ഇംഗ്ലീഷ് പാട്ട്. ഞങ്ങളുടെ മോളിക്കുട്ട ഇവിടെ ഇരുന്ന് പാട്ട് പാടുവാണ്. പക്ഷേ അത് നോക്കിയിരുന്നാൽ കാര്യം നടക്കില്ല. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ് വീഡിയോ. നമുക്ക് ആനന്ദ നടനത്തിൻ്റെ സെക്കൻഡ് പാർട്ട് കേട്ട് കൊടുക്കാം. വീണ വന്ന് അവളെ ദാമോദരനിൽ നിന്നും അടർത്തി മാറ്റി. മോളെ, നമുക്ക് പോകണ്ടേ? പോകണം. എല്ലാവരും വണ്ടിയിൽ കയറി. വണ്ടി പെട്ടെന്ന് തന്നെ അമ്പലനടയിൽ എത്തിച്ചേർന്നു. വടക്ക് കിഴക്ക് ദർശനം വെച്ച് ശിവനും പാർവതിയും ഇവിടെ കുടികൊള്ളുന്നു. എന്നാലും കൈലാസനാഥനാണ് പ്രധാന പ്രതിഷ്ഠ. ഷിപ്പർ കോപിയാണെങ്കിൽ കൂടി എല്ലാവർക്കും പ്രിയങ്കരനാണ് ശിവഭഗവാൻ. ശിവഭഗവാൻ. ഇന്ന് ദക്ഷയുടെ പേരിൽ പ്രത്യേക പൂജാതി കർമ്മങ്ങളുണ്ട്. അമ്പലത്തിൽ അവരുടെ പേര് ചൊല്ലി പ്രത്യേക പുഷ്പാർച്ചന നടത്തി അമ്പലം മൂന്നൊരു ചുറ്റി. ചുറ്റമ്പലത്തിൻ്റെ മറുപുറത്ത് ഒരു നാഗേഷിക്കാവുണ്ട്. അവിടേക്ക് വരികയായിരുന്നു ദക്ഷ. എല്ലാവർക്കും അവിടേക്ക് വരാൻ പേടിയാണ്. പക്ഷേ നമ്മുടെ ദക്ഷയ്ക്ക് യാതൊരു പേടിയുമില്ല. അവളെൻ്റെ നാളിൻ്റെ പ്രത്യേകത കൊണ്ടാവും അവൾക്ക് യാതൊരു പേടിയില്ലെന്ന് മാത്രമല്ല, അവൾക്ക് കൂട്ടിന് നാഗങ്ങൾ കാവലുണ്ട്. കണ്ണടച്ച് ഭക്തിയോട് ശിവനെ മനസ്സിലേക്ക് ആവാഹിച്ച് നേരെ വന്നവൾ പെട്ടെന്ന് ആരെയോ പോയി ഇടിച്ചു. കണ്ണടച്ചാണ് വന്നത്, അപ്പോൾ പോയി ഇടിക്കും സ്വാഭാവികം. അവൾ കണ്ണു തുറന്ന് നേരെ നോക്കിയത് അവൻ്റെ മുഖത്തേക്കാണ്. ശിവനെ, ഈ ഉള്ളവളുടെ പ്രാർത്ഥന കേട്ടു നീ തന്നെ വന്നോ എൻ്റെ അരികിലേക്ക്? അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു അനന്തനും. ഇതാര്, പാർവതി ദേവിയോ? അത്രയ്ക്ക് സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്നു, അത്രയ്ക്ക് സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു പെൺകിടാവ്. രണ്ടുപേരും ഒരു നിമിഷം സ്വയം മറന്നു കണ്ണുകളിൽ കണ്ണു കോർത്തങ്ങനെ നിന്നു. പെട്ടെന്നാണ് പിറകിൽ വീണയുടെ ദക്ഷ എന്ന് വിളി മുഴങ്ങുന്നത്. പെട്ടെന്ന് രണ്ടുപേരും ഞെട്ടി നോട്ടം പിൻവലിച്ചു. അവൻ കാവിന് പുറത്തേക്കും അവൾ കാവിനുള്ളിലേക്കും കടന്നു. പക്ഷേ കഴിഞ്ഞ ജന്മത്തെ നഷ്ടപ്പെട്ടു പോയ തൻ്റെ ഇടയെ കണ്ടെത്തിയതുപോലെയാണ് രണ്ടുപേർക്കും പരസ്പരം തോന്നിയത്. അത്രമേൽ ആഴത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് രണ്ടുപേരുടെ ഉള്ളിൽ രണ്ടുപേരും പതിഞ്ഞു കഴിഞ്ഞു. അവൾ കാവിനുള്ളിൽ കിടന്ന് കൽവിളക്ക് ദീപം തെളിയിച്ചു. 101 ദീപം. ഓരോ ദീപം തെളിയിക്കുമ്പോഴും മനമൊരുക്കി പ്രാർത്ഥിച്ചു, എൻ്റെ നാഗങ്ങളെ, ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ട ആളെ നീ എനിക്ക് തന്നെ തന്നേക്കണേ. യക്ഷിയമ്മേ, തരില്ലേ നീ എനിക്ക്? പെട്ടെന്ന് അവൾ അറിഞ്ഞു കാലിൽ തണുപ്പരിക്കുന്നു. സ്വർണ്ണനാഗം എത്തിക്കഴിഞ്ഞു. അവൾ കൈ താഴ്ത്തി പിടിച്ചു. ആ നാഗം അവളുടെ കയ്യിലേക്ക് ഇഴഞ്ഞു കയറി. വീണയ്ക്ക് കണ്ടപ്പോൾ പേടിയായി. അവൾ പേടിയോടെ ദക്ഷയെയും ആ സ്വർണ്ണനാഗത്തെയും നോക്കി. ദക്ഷ ചിരിച്ചു. എന്നിട്ട് ആ സ്വർണ്ണനാഗത്തോട് പറഞ്ഞു, ദേ അമ്മക്കിളിക്ക് പേടിയാകുന്നു കേട്ടോ, പൊയ്ക്കോ. പതുക്കെ കൈ താഴ്ത്തി പിടിച്ചു. ആ നാഗം ഇഴഞ്ഞ് താഴെ ഇറങ്ങി പാമ്പിൻ്റെ പുറ്റുകൾക്കുള്ളിൽ മറഞ്ഞു. അവൾ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിച്ചു. ആ അടഞ്ഞ കണ്ണുകളിൽ അവൾ കാണുന്നത് മുഴുവൻ തൊട്ടു മുമ്പേ താൻ കണ്ട ആളെയായിരുന്നു. അമ്മയും മകളും കാവിന് പുറത്തേക്ക് വന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ അവനെ പരതിക്കൊണ്ടേയിരുന്നു. രുദ്രൻ ഊട്ടുപുരയിലായിരുന്നു. ഇന്ന് പ്രത്യേക അന്നദാനവും കോടി വിതരണവും ഒക്കെയുണ്ട്. അതിന് ചിട്ടവട്ടങ്ങളെല്ലാം തയ്യാറായെന്ന് പരിശോധിക്കുകയാണ് രുദ്രമഹാദേവർ.
അപ്പോഴാണ് അവിടേക്ക് അനന്തൻ കടന്നു വന്നത്. അവൻ കൂട്ടുകാരൻ ഹരീന്ദ്രനോട് ചോദിച്ചു, എന്താടാ ഇന്നിവിടെ ഒരു ഉത്സവമേളം പോലെയുള്ള ഒരു ബഹളം? അത് നിനക്കറിയുമോ? അത് നമ്മുടെ ചെമ്പോട്ടുമനയിലെ രുദ്രമഹാദേവറാണ്. അയാളുടെ ഒരേയുടെ മകളുടെ പിറന്നാളാണിന്ന്, 18 വയസ്സ്. അപ്പോഴാണ് അങ്ങോട്ട് ദക്ഷയും വീണയും കടന്നു വരുന്നത്. ദാ വരുന്ന പെൺകുട്ടിയെ കണ്ടോ? അതാണ് അയാളുടെ മകൾ ദക്ഷാരുദ്രവീണ. അവൻ്റെ കണ്ണുകൾ അവളിൽ പതിഞ്ഞു. അറിയാതെ മനസ്സ് പിടയുന്നത് അവൻ അറിഞ്ഞു. അതിനേക്കാൾ അവൻ്റെ ഉപബോധ മനസ്സ് അവനെ താക്കീത് നൽകി. വേണ്ട, പാടില്ല, അവരൊക്കെ ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്നവരാണ്. തനിക്ക് ആഗ്രഹിക്കാൻ പോലും കഴിയാത്തത്ര ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി. അപ്പോഴേക്ക് അനന്തൻ്റെ ഫോൺ റിങ് അടിച്ചു. അവൻ പെട്ടെന്ന് പുറത്തേക്ക് നടന്നുപോയി. അവൻ്റെ എതിരെ നടന്ന് സ്റ്റേജിലേക്ക് കയറുകയായിരുന്ന ദക്ഷയുടെ കണ്ണുകൾ അവനെ തന്നെയായിരുന്നു. എന്തിനെന്നറിയാതെ തൻ്റെ മനസ്സ് തുടിക്കുന്നവൾ അറിയുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വികാരം. കണ്ണടച്ചാലും തുറന്നാലും കണ്ണിന് മുന്നിൽ ഈ രൂപം മാത്രം. അത് ആരാണെന്ന് അവൾക്കറിയണമെന്ന് തോന്നി. കുറേ കഴിഞ്ഞ് എല്ലാവരും അന്നദാനവും കൊടി വിതരണവും എല്ലാം കഴിഞ്ഞു. 10 മണിയോടെ അവർ വീട്ടിൽ മടങ്ങിയെത്തി. ആ അമ്പലപരിസരത്ത് നിന്നപ്പോഴൊക്കെ അവിടെ കണ്ണുകൾ അവനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. എങ്ങും കണ്ടില്ല. അതവളൊരു വല്ലാത്ത നിരാശ തന്നെ പടർത്തി. എങ്കിലും അതോടൊപ്പം ഒരു നനുത്ത പുഞ്ചിരിയുടെ ശകലങ്ങൾ അവിടെ ഊറാതിരുന്നില്ല. അവൾ വീട്ടിലെത്തിയ ഉടനെ മീനുവിനെ വിളിച്ചു. 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ച കളിക്കൂട്ടുകാരി. ഇപ്പോൾ പഠിത്തമൊക്കെ നിർത്തി അവൾ തയ്യൽ പഠിക്കാൻ പോകുക അത്രേ. അവളോട് ചോദിക്കാം, അവൾക്കാകുമ്പോൾ കൃത്യമായിട്ട് ആളെ അറിയായിരിക്കും. ഫോൺ കുറച്ച് റിങ് അടിച്ചതിന് ശേഷമാണ് മീനു ഫോൺ എടുത്തത്. എന്താടി കുരുപ്പേ എന്ന് വിളിച്ചു അവളപ്പോൾ തന്നെ. ഹാപ്പി ബർത്ത്ഡേ രാജകുമാരി, അവൾ ചിരിച്ചു. ദക്ഷയും. അപ്പോൾ നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്? ഞാൻ വരും കുറച്ച് കഴിയുമ്പോൾ. ആഹാ, എന്നിട്ട് പിന്നെ എൻ്റെ രാജകുമാരിക്കൊരു രാജാവിനെ കൂടെ തന്നാലോ? മീനു ചോദിച്ചു. രണ്ടുപേരും കൂടി ചിരിച്ചു. നീ പെട്ടെന്നൊന്ന് വരുമോ? നിന്നോട് എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. അതെന്ത്? അതിപ്പോൾ പറ. നീ വാന്നേ. എന്നാ ശരി, ഇപ്പോൾ തന്നെ ഞാൻ വരികയാണ്. അവൾ ഫോൺ വെച്ചു. മറ്റൊരിടത്ത് അനന്തൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ മീനു എവിടെ പോകാൻ ഒരുങ്ങുകയാണ്. നീ എവിടെ പോകുന്നു? ഞാൻ ചെമ്പോട്ട് മനയിൽ പോകുന്നു. അവിടെ നിനക്കെന്താ കാര്യം? എൻ്റെ ദക്ഷയുടെ പിറന്നാളാണിന്ന്. ഓഹോ. പെട്ടെന്ന് അവൻ്റെ മനോഹരത്തിൽ അവിടെ രൂപം തെളിഞ്ഞു വന്നു. പച്ചക്കിളി അവൻ പതുക്കെ പിറുപിറുത്തു. അതോടൊപ്പം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. മീനു അവൻ്റെ മുഖഭാവം ശ്രദ്ധിക്കുകയായിരുന്നു. എന്താ ഏട്ടാ? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അവൻ പെട്ടെന്ന് ജാഗരൂകനായി. ആവശ്യമില്ലാത്ത ചിന്തയൊന്നും വേണ്ട, അതൊന്നും നല്ലതിനല്ല. നീ പോയിട്ട് വാ മോളെ, അവൻ പറഞ്ഞു. അവൻ ഫോൺ കോൾ അപ്പോഴേക്കും അവനൊരു ഫോൺ കോൾ വന്ന് അവൻ പുറത്തേക്കും പോയി. ഒരു പ്രധാന പാർട്ടിയുടെ നേതാവ് കൂടിയാണവൻ. എന്താടാ രമേശേ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞത്? അത് അനന്തേട്ടാ, ഒരു പ്രശ്നമുണ്ടല്ലോ. നമ്മുടെ ഗോവനുണ്ടല്ലോ, അവൻ പിന്നെയും പ്രശ്നമാണല്ലോ. എന്ത് പ്രശ്നം? അനന്തൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ പിന്നെയും പല സ്ത്രീകളെയും ശല്യപ്പെടുത്തുന്നതായിട്ടാണ് നമുക്കുള്ള അറിവ്. ഇന്നലെ ജോലി കഴിഞ്ഞ് 10 മണിയോട് ബസ്സിൽ വന്നിറങ്ങിയ ഒരു പെണ്ണിനോട് അവൻ അപമര്യാദയായിട്ട് പെരുമാറി എന്നാണ് കേട്ടത്. ആ പെൺകുട്ടിയുടെ ഭർത്താവ് സമയത്ത് വന്നതുകൊണ്ടാണ് ആ പെൺകുട്ടി രക്ഷപ്പെട്ടത്. അയാളതിനെ ചോദ്യം ചെയ്തതിന് അവിടെ ഭർത്താവിനെ അയാൾ ഉപദ്രവിച്ചു.
അവസാനം ഇവൻ്റെ കാലിൽ കെട്ടി വീണ് എൻ്റെ ഭർത്താവിനെ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി കരഞ്ഞതിന് ശേഷമാണ് അവൻ വെറുതെ വിട്ടത്. അനന്തൻ്റെ രക്തം തിളച്ചു. ഈ അനന്തപത്മനാഭൻ ഇവിടെ ഈ ആദിത്യപുരത്തുള്ള കാലം ഒരു പെണ്ണിൻ്റെ മാനത്തിനും വില പറയാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ്റെ അവസാനമാണിന്ന്. വാടാ, വണ്ടിയെടുക്ക്, ഇപ്പോൾ തന്നെ ഞാൻ അവിടെ കാണും. വീട്ടിൽ അവനെവിടെ കാണും? വീട്ടിൽ കാണുമായിരിക്കും. നേരെ വണ്ടി ഗോപൻ്റെ വീട്ടിലെത്തി. അനന്തനെ കണ്ടതും ഗോപൻ്റെ അമ്മ വിറച്ചോണ്ട് അവൻ്റെ അരികിലെത്തി. എന്താ മോനെ, എവിടെ നിങ്ങളുടെ മകൻ ഗോപൻ? അവൻ പെങ്ങടെ വീട്ടിൽ പോയതാ, 2 ദിവസം കഴിഞ്ഞേ വരും. അവനോട് പറഞ്ഞേര്, ഇവിടെ ഈ ആദിത്യപുരത്തെ പെണ്ണിൻ്റെ മാനത്തിന് വില പറഞ്ഞിട്ട് എവിടെ പോയി ഒളിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെടില്ലെന്ന്. അവൻ നേരെ വണ്ടി വിട്ടു. ആദിത്യപുരം ജംഗ്ഷനിലെത്തി. വണ്ടിയിൽ നിന്നിറങ്ങി എല്ലാവരെയും ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു തുടങ്ങി, ഈ ആദിത്യപുരം ഗ്രാമത്തിൽ ഞാനുള്ള കാലത്തോളം ആരെങ്കിലും ഇവിടുത്തെ പെണ്ണിൻ്റെ മാനത്തിന് വില പറയാൻ നിന്നാൽ ഒറ്റയൊരെണ്ണം മനസ്സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങില്ലെന്നോർത്തോ? കാരണം ഇത് പറയുന്നത് അനന്ത പത്മനാഭനാണ്. എനിക്ക് വാക്കൊന്നേ ഉള്ളൂ, പ്രവൃത്തിയും ഒന്നേ ഉള്ളൂ. എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. ഈ വാക്ക് ഈ മണ്ണിനോടുള്ള, ഈ മണ്ണിലുള്ള ഓരോ പെണ്ണിനോടുമുള്ള ആദരവിൻ്റെ വാക്കാണ്. ഏത് പാതിരാത്രിയിലും പെണ്ണിനെ ഈ മണ്ണിൽ മാനഭയമില്ലാതെ ജോലി ചെയ്തിട്ട് വീട്ടിൽ കയറിപ്പോകാം. അവരുടെ മാനത്തിന് ആരും ഇതുവരെയും വില പറയാൻ ചെല്ലാറുമില്ല, ചെന്നിട്ടുമില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നത്. അതാണ് അവൻ്റെ അത്രയും ദേഷ്യം വന്നത്. അതിനർത്ഥം ഗോപനുള്ള പണി പിറകെ ഉണ്ടെന്ന് തന്നെയാണ്. ദക്ഷയുടെ വീട്. മീനൂട്ടി അവിടെ എത്തിയിട്ട് കുറച്ചധികം നേരമായി. വന്നട മുതൽ കേൾക്കുന്നതാണ് രാവിലെ കാവിൽ കണ്ടുമുട്ടിയ ആളെ പറ്റിയുള്ള വിവരണം. അവസാനം മീനു അവളോട് ചോദിച്ചു, അല്ല ദക്ഷ തമ്പുരാട്ടി, ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയാൽ നിനക്ക് അവനോടുള്ള കടുത്ത പ്രണയമാണെന്നങ്ങനെ പറയൂ? ആര്, ഞാനോ? ഒന്ന് പോടി. പിന്നെ നീ എന്തിനാ എനിക്ക്? നീ പോയി പറയണം. ഞാനോ? മീനു നെഞ്ചത്ത് കൈവച്ച്, നീ പോടി കുരുപ്പേ, എന്നെ കൊലക്ക് കൊടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ നീ? ദക്ഷ മീനുവിനെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചു. അപ്പോഴേക്കും വീണ വന്ന് രണ്ടുപേരെയും താഴേക്ക് വിളിച്ചു. അകത്തളത്തിൽ ഒരുമിച്ച് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. 3 കൂട്ടം പായസം ഉൾപ്പെടെയുള്ള സദ്യ. അപ്പോഴും ദക്ഷ അവൾ പോലും അറിയാതെ അവിടെ മനസ്സ് അനന്തനെ തേടിപ്പോയിക്കൊണ്ടേയിരുന്നു. മീനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴോ എല്ലാം മറന്നുപോയതോണ്ട് അവിടെ ഇരിപ്പ് കണ്ടിട്ട് അവളൊരു നുള്ളുകൂടി ഇട്ട് കൊടുത്ത്, നിനക്കെന്താ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴാണ് മീനുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. മീനു ഫോൺ നോക്കി, ഏട്ടനാണ്. പക്ഷേ സ്ക്രീനിൽ തെളിഞ്ഞ ഫോട്ടോ കണ്ട ഞെട്ടി ദക്ഷ. അവൾ മീനുവിനെ ഞെട്ടിയൊന്ന് നോക്കി. എന്നിട്ട് അന്തം വിട്ട് അവളെ തന്നെ നോക്കി. അവിടെ ആ ഭാവം കണ്ട് ഇവൾക്കിതെന്ത് പറ്റി എന്ന മട്ടിൽ മീനു അവളെ തന്നെ നോക്കി. അപ്പോൾ ആരായിരിക്കും ആ ഫോണിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മീനുവിൻ്റെ ആരാണ് ഈ ഫോണിൽ തെളിഞ്ഞിരിക്കുന്ന വ്യക്തി എന്നറിയാനുള്ള ആകാംക്ഷയുണ്ട് ദക്ഷയ്ക്ക്. അത് നിങ്ങൾക്കുമില്ലേ? ഉണ്ടാവില്ലേ? അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം.